ഹായ് സുഹൃത്തുക്കളെ, ഡിസൈൻ ഫാബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഫാബ്രിക്കേറ്റർമാർക്ക് ഉപകാരപ്പെടുന്നൊരു ചെറിയൊരു വീഡിയോ കേട്ടോ. കിച്ചണിൽ ഷോക്കേസുകളൊക്കെ ഉണ്ടാക്കുമ്പം Glass ഇടുന്ന ഗൾഫ് സെക്ഷനിൽ അല്ലെങ്കിൽ ജെ സ്ക്വയറിൽ എന്നൊക്കെ പറയും, അതിൽ Glass ഇടുന്ന ഒരു രീതിയാണ് കേട്ടോ, ഒരു മെത്തേഡ് കേട്ടോ. പല ആൾക്കാർ അറിയാം, അറിയാത്ത ആളുകൾ, അറിയുന്ന ആളുകൾ അറിയാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അതിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഈ ഗൾഫ് സെക്ഷന് പല സ്ഥലത്തും പല രീതിയിൽ പറയും. ജെ സ്ക്വയർ എന്ന് പറയും, ഗൾഫ് സെക്ഷൻ എന്ന് പറയും, പല രൂപത്തിലും പറയും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ കൂട്ടിയതിന് ശേഷം രണ്ട് ഭാഗം ഒരു എൽ ഷേപ്പിൽ സ്ക്വയർ ഇത് കൂട്ടിയെടുക്കുക കേട്ടോ. ആദ്യം ഒരു ഭാഗം അയക്കുക, അതുമാതിരി എൽ ഷേപ്പിൽ കൂട്ടിയെടുക്കാം. നമ്മളിതിന് ഗ്ലാസ്സിന് അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഉള്ളളവ് കൂട്ടി വെച്ചതിന് ശേഷം പുറത്തുനിന്ന് ഉള്ളളവ് എടുത്തുകൊണ്ട് അതിന് ഒരു നൂല് കുറച്ചിട്ട് ഗ്ലാസ്സിന് വിടുത്ത അളവ് കൊടുക്കുക. ഹൈറ്റ് അളവ് കൊടുക്കേണ്ടത് ടോട്ടൽ അളവിൽ നിന്ന് ഒരു നൂല് കുറച്ചിട്ട് അളവ് കൊടുക്കുക കേട്ടോ. പിന്നെ അതിൽ നമ്മൾ സിലിക്കോൺ അടിക്കുമ്പോൾ വളരെ നൈസായിട്ട് ആ ലിപ്പിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് വളരെ നൈസായിട്ട് സിലിക്കോൺ വലിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ഇതുപോലെ നമ്മൾ ഈ Glass കയറ്റിയിട്ടതിന് ശേഷം വളരെ നൈസായിട്ട് കയറ്റിട്ടോ. അപ്പോൾ അങ്ങനെ കയറ്റിയിടുമ്പോൾ എന്താ, സിലിക്കോൺ പരക്കാത്ത രൂപത്തിൽ ചെയ്യാൻ കഴിയും. എൽ ഷേപ്പിൽ കയറ്റുമ്പോൾ സിലിക്കോൺ പരക്കാത്ത രൂപത്തിൽ നമുക്ക് അടിക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെ എൽ ഷേപ്പിൽ ഈ ഭാഗത്തുള്ളതും ഇതുപോലെ ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ എഫ് ആണ് ചെയ്യേണ്ടത്. ഇതിന് സ്മോൾ എഫ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. ചില ആളുകൾ എച്ച് യൂസ് ചെയ്യാറുണ്ട്. എച്ച് യൂസ് ചെയ്തിക്കാണ്ട് ചെയ്യണമെങ്കിൽ ബെറ്റർ. എനിക്ക് തോന്നിയത് സ്മോൾ എഫ് ആണ് യൂസ് ചെയ്യൽ. സ്മോൾ എഫിൻ്റെ ഉള്ളിൽ അതുപോലെ സിലിക്കോൺ അടിച്ചതിന് ശേഷം ആ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലേക്കാട്ടോ സ്മോൾ എഫ് കയറ്റേണ്ടത്. അത് നമ്മൾ എന്ത് ചെയ്യുക, കറക്റ്റ് ആ ഒരു പൊസിഷനിൽ വെച്ചിക്കാണ്ട് അത് കയറ്റുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഗൾഫ് സെക്ഷനിൽ നമ്മൾ ഷീറ്റ് കട്ട് ചെയ്യേണ്ട രീതിയുണ്ട്. ഗൾഫ് സെക്ഷൻ്റെ ആ ഒരു ഭാഗത്ത് ഷീറ്റ് കട്ട് ചെയ്ത് വെക്കണം. അത് നമ്മൾ ഗൾഫ് സെക്ഷൻ കറക്റ്റ് വെച്ചിട്ട് ആ ഗൾഫ് സെക്ഷൻ്റെ ആ ഒരു കറക്റ്റ് അളവിൽ കട്ട് ചെയ്യണം. അതിന് ഏറ്റവും ബെറ്റർ നമ്മൾ ഗൾഫ് സെക്ഷൻ തന്നെ വെച്ചിക്കാണ്ട് ബ്ലേഡ് ഇട്ടിക്കാണ്ട് വരച്ചിക്കാണ്ട് പൊട്ടിച്ചാൽ നമുക്ക് കറക്റ്റ് ആ ഒരു പൊസിഷനിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ലെവലിൽ വെച്ചിക്കാണ്ട് ഇത് ഈ ഒരു രീതിയിൽ സിലിക്കോൺ അടിച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഷീറ്റും അതിൻ്റെ മുകളിൽ വെക്കുക, അത് ആ രീതിയിൽ വെക്കട്ടോ. പിന്നെ നമ്മൾ ഈ സ്മോൾ എഫ് ഈ ഗൾഫിൻ്റെ മുകളിലേക്ക് സ്ക്രൂ ചെയ്യാണ് ബെറ്റർ. അപ്പം ചിലർ റിവേറ്റ് അടിക്കും. റിവേറ്റ് അടിക്കുമ്പോൾ ഒരു വിഷയം എന്താ വെച്ചാൽ റിവേറ്റ് അടിക്കുമ്പോൾ അതിൻ്റെ പൊടികൾ, റിവേറ്റിൻ്റെ പൊടികൾ ഗ്ലാസ്സിലേക്ക് തെറിച്ച് വീഴാൻ സാധ്യത. അപ്പോൾ അതെന്ത് ചെയ്യും, ഈ ഗൾഫ് സെക്ഷൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഈ സ്ക്രൂ ചെയ്യുന്നത്. അരനാലോ അല്ലെങ്കിൽ ത്രീ സ്ക്രൂ ചെയ്താൽ മതി കേട്ടോ. ഇതുപോലെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്ത് ഹാൻഡിൽ പിടിപ്പിക്കാൻ എന്താ ആ ഷീറ്റ് വെച്ച ഭാഗത്ത് ഹാൻഡിൽ സുഖമായിട്ട് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുക. നമ്മൾ ഇതിൻ്റെ മുകളിൽ ഗ്ലാസിൻ്റെ മുകളിൽ സ്ക്രൂ ചെയ്ത് കണ്ട് ചെയ്യുമ്പോൾ അതിനുള്ള വിഷയം എന്താ വെച്ചാൽ സ്ക്രൂ ഗ്ലാസ് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിതുപോലെ ചെയ്ത ഈ ഒരു രീതിയിൽ ചെയ്തതിൻ്റെ ഫോട്ടോ അവസാനം അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഫോട്ടോ ഒന്ന് കാണും കേട്ടോ. നമ്മൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ പോരട്ടെ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തിക്കാണ്ട് ഒന്ന് ഇനിയും പുതിയ പുതിയ വെറൈറ്റി വീഡിയോകൾ ഇതിനെക്കാട്ടി വെറൈറ്റി വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാൻ വേണ്ടി കണ്ട് ബെൽ ബട്ടൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അവസാനം ഈ ഒരു നമ്മൾ ചെയ്ത വീഡിയോസ് കണ്ടോ കേട്ടോ. പിന്നെ എച്ചിട്ട് ചെയ്യുന്ന രീതി ഉണ്ട് കേട്ടോ, അത് ഞാൻ പിന്നീട് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ.